ഒരു വെറൈറ്റി ആയിട്ട് ഒരു എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ Marakkar ഇൻ്റെ ഫിലിം പോസ്റ്റർ അതേപോലെ ഒരാളെ ശരീരത്തിൽ നമ്മൾ ടാറ്റു ആയിട്ട് പതിപ്പിക്കുകയാണ്. കാരണം ഇത് ജീവിതാവസാനം വരെ പുള്ളിക്കാരൻ്റെ ശരീരത്തിൽ ഈ ഇതുണ്ടാവും. കാരണം അതൊരു ഓർമ്മയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. കാരണം Marakkar സിനിമ റിലീസ് സമയത്ത് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ഫാൻസ് എന്ന രീതിയിൽ നമുക്കത് ഓർമ്മിക്കാനും നമുക്കെന്നും ഒരു ഓട്ടോഗ്രാഫ് പോലെ ആളെ ശരീരത്തിലുണ്ടാകുന്നൊരിതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങളൊരു രാവിലെ ഒരു പത്ത് പത്തര ആകുമ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ,
ഇതിപ്പോൾ തീരാറായി, ഒരു വൺ അവറിൻ്റെ അകത്ത് കംപ്ലീറ്റ് വർക്കും തീരും.
ശരിക്കും ഇപ്പോ ഏഴ് മണി ആവാനായില്ലേ?
അതെ
അപ്പൊ വലിയൊരു ഒരു ദിവസത്തിന്റെ പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
ഓക്കെ,
കാരണം ഇങ്ങനത്തെ ഒരു ടാറ്റു അടിക്കാൻ തന്നെ ഇപ്പോൾ നോർമലി ഇപ്പോൾ ഒരാൾ ഇതൊരു ടാറ്റു അടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപയൊക്കെ വരും, കോസ്റ്റ് വരും ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിന് വരും. ഓക്കെ, അപ്പൊ ഇത് ഇത് Mohanlal ഇനോടൊരു ഇഷ്ടം കൊണ്ടും അതുപോലെ തന്നെ ഫാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ചെയ്തു കൊടുക്കുക.
ഇഷ്ടം കൊണ്ടും ഫാൻസിനോടുള്ള ഇതുകൊണ്ട് നമ്മളിത് ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ നമ്മളിത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. Mohanlal ഫാൻസിന് വേണ്ടിയിട്ടുള്ളൊരു എൻ്റെ ഒരു ഡെഡിക്കേഷനാണിത്. നമ്മൾ ടാറ്റൂവിന് ഞാൻ വാങ്ങിക്കുന്നത് ഡിസൈൻ കോസ്റ്റാണ്. ഒരു ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഡിസൈൻ നോക്കിയിട്ട് അതിൻ്റെ റേറ്റാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്.
ഓക്കെ,
സ്ക്വയർ ഇഞ്ച് റേറ്റാണ്.
ആ ആ
പക്ഷേ ഞാൻ സ്ക്വയർ ഇഞ്ച് റേറ്റ് അല്ല, ഞാനൊരു ഡിസൈൻ ചാർജാണ് വാങ്ങിക്കാറ്.
ഓക്കെ,
നമുക്കൊരു ഡിസൈൻ കാണുമ്പോൾ എത്ര മണിക്കൂർ എടുക്കും, അതിൻ്റെ ടൈമിങ് ഇതൊക്കെ വലിപ്പമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. ഞാൻ തന്നെയാണ് ഡിസൈൻ സെറ്റാക്കിയിട്ടുള്ളത്.
സെറ്റ്.
ഡിസൈൻ സെറ്റാക്കി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ നോക്കിയിട്ട് അതിൻ്റെ പോസ്റ്റർ അങ്ങനെ തന്നെ നമ്മൾ ടാറ്റു ആയിട്ട് സെറ്റ് ചെയ്തെടുത്താണ്. ഒരുപാടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ മുന്നേ മാമാങ്കം സിനിമ റിലീസ് സമയത്ത് മാമാങ്കത്തിന് വേണ്ടിയിട്ടൊരു ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ മീഡിയാസിലൊക്കെ കവർ ചെയ്ത് വൈറലായതാണ് ആ ടാറ്റു.
ഓക്കെ,
അതേപോലെ Marakkar വരുന്ന സമയത്ത് നമ്മൾ Mohanlal ഇനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നതാണ്. ഓക്കെ,
അതെ, ഈ ഡീപ്പിങ്ക് എന്നുള്ളത് നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷമായി ഡീപ്പിങ്ക് കൊച്ചി സ്റ്റാർട്ട് ചെയ്തിട്ട്.
രണ്ട് വർഷം
പാലാരിവട്ടത്താണ്. ഹോളിഡേ ഇൻ ഹോട്ടൽ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് വരുന്നുള്ളത്.
ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അതെ, ഞാൻ പ്രോപ്പർ കാസർഗോഡാണ്, കാഞ്ഞങ്ങാടാണ്.
ഓക്കെ, കാസർഗോഡാണ്. ഓ ശരി. ഇവിടെ വന്നിട്ട് ഇപ്പൊ ആ ആളവിടുന്ന് ഇവിടെ വന്നിട്ടാണല്ലോ ചെയ്യണേ.
ടാറ്റു ചെയ്യണ ആളും കാസർഗോഡാണ്. അതെ അതെ. Mohanlal ഫാൻസ് അസോസിയേഷന് ഒരാളെ സെലക്ട് ചെയ്തതാണ്.
ഓക്കെ,
ആള് Mohanlal ഫാൻസ് അസോസിയേഷൻ്റെ കാസർഗോഡ് മെമ്പറാണ്, അതിലുള്ള കാഞ്ഞങ്ങാട് മെമ്പറാണ്.
ഓ ഓ ഓ
അപ്പോൾ അതിന്ന് സംസാരിച്ചിട്ട് ഒരാളെ സെറ്റാക്കി എടുത്താണ്.
പണ്ടേ Mohanlal ഫാനാണ്. ചങ്കല്ല ചങ്കടിപ്പാണ്.
ഓക്കെ. വേദന എടുക്കണല്ലേ? രാവിലെ മുതൽ ഇരിക്കണല്ലേ?
വേദന സഹിക്കണം, ഇതെല്ലാം നമ്മളെ Lalettan ന് വേണ്ടിയിട്ടല്ല.
അതെ, Lalettan ന് വേണ്ടിട്ടാകുമ്പോ കുഴപ്പമില്ല.
ഒന്നാമത് നല്ല ഹൈപ്പുള്ള സിനിമയാണ്.
അതെ,
നമ്മൾ കുറേ വെയിറ്റ് ആക്കിയതാണ്. പിന്നെ പാക്കേജിൻ്റെ പ്രശ്നം വന്നു. പിന്നെ നോർമലി ചെയ്യാത്ത കുറേ ഇങ്ങനെ ചെയ്യാത്ത പൊതുവെ ചെയ്യൽ കുറവല്ലേ. ഞാനൊരു ഇതിനു വേണ്ടി
ആണെന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു എക്സൈറ്റ്മെന്റ്?
എന്താ എനിക്ക് ആ സമയത്ത് എന്തെല്ലോ തോന്നി.
തിയേറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
അത് ഏകദേശം ഒരു ഒന്നര കൊല്ലം വെയിറ്റിംഗ് നടക്കുന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി ആറിന് ഇറങ്ങേണ്ട സിനിമയാണ്.
എന്തായാലും ഹാപ്പി ആയിട്ടാണ് എല്ലാവരും ഇരിക്കണേ പടത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ,
പടത്തിന് വേണ്ടിയിട്ട്.
അതിൻ്റെ ഒരു തെളിവാണ് ഈ ടാറ്റു എന്ന് പറയുന്നത്.
അതെ അതെ, അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ ടാറ്റു അല്ലേ
ഫാൻസാർ മൊത്തം ഏറ്റെടുത്ത് ഈ ടാറ്റുവോട് കൂടി ആള് സിനിമേൻ്റെ ഫസ്റ്റ് ഷോക്ക് ഫാൻ ഫാൻസാർ കൂടെ തന്നെ ഉണ്ടാവും.
കേറാനുള്ളൊരു. ഓക്കെ, ഇവിടെയാണോ അതോ കൊച്ചിയിലാണോ കാണണം? തിരു അല്ല കാസർഗോഡാണോ?
കാസർഗോഡ്.
കാസർഗോഡ്. ഞാൻ മിഥുന, എൻ്റെ പേര് മിഥുനാണ്.
ആ
ഞാൻ കാസർഗോഡ് പ്രോപ്പർലി നീലേശ്വരം പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ കാഞ്ഞങ്ങാട് മെമ്പറാണ്.
ആ ആ പടം എവിടെ കാണണം? എവിടെയാണോ പടം?
അപ്പോൾ അവിടെ അവിടെ കാണാം കാഞ്ഞങ്ങാട്.
അവിടെ കാണും. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യണ ടാറ്റു അല്ലേ?
ഇതാണ് ടാറ്റു.
ഇതാണ് അതിൻ്റെ പൂർണ്ണ രൂപം അല്ലേ? ഇതിപ്പോ ചേട്ടൻ ഡിസൈൻ ചെയ്താണോ അതോ പോസ്റ്റർ തന്നെയാണോ അത്?
അതെ, ആ ഇത് രണ്ടും രണ്ട് പോസ്റ്ററാണ്. പിന്നെ അത് രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ ഞാൻ ഉണ്ടാക്കിയൊരു ഡിസൈനാണ്, കോൺസെപ്റ്റാണ്.
ഒരുമിച്ച് ചേട്ടൻ ഡിസൈൻ ചെയ്തു. ഓ ശരി. അത് ശരിക്കും ഇത് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ തന്നെ ഷർട്ടുമില്ലല്ലോ.
കറക്റ്റായിട്ട് ഇനിയിപ്പോ എത്ര സമയത്തിൻ്റെ കൂടി ഉണ്ടാവും?
തീരും, ഒരു എട്ട് മണിയാകുമ്പോൾ തീരും.
അപ്പോൾ ഫൈനലി നമ്മുടെ ഈ tattoo സെറ്റായിരിക്കുകയാണ്.
Marakkar tattoo
ഇനി രണ്ടാം തീയതി സിനിമ കൂടി ഇറങ്ങിയാൽ മതി അല്ലേ?
ആ അതിന് തന്നെ വെയിറ്റ് ചെയ്യും.
ശരിക്കും ഇപ്പൊ എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവും കേട്ടോ? ശരിക്കും
രാവിലെ ഒരു പത്തരക്ക് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ തീർന്ന്.
ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂർ അല്ലേ? പതിനൊന്ന് മണിക്കൂറിന്റെ ഒരു ഹാർഡ് വർക്കാണ് അത് കാണുന്നത്.
ഹാർഡ് വർക്ക്.
അതിൻ്റെ കൂടെ വേദനയും അല്ലേ? പിന്നെ Lalettan ന് വേണ്ടിയാകുമ്പോ ഒമ്പത് മണിക്കൂർ.
പതിനൊന്നല്ല, ഒരു ഒമ്പത് മണിക്കൂർ എടുത്ത്. ഒമ്പത് മണിക്കൂർ ഒരു ഹാഫ് സ്ലീവ്.
ഓ ഓ ഹാഫ് സ്ലീവ് ഒമ്പത് മണിക്കൂർ എടുത്തു.
ഉം.
ഓക്കെ, ശരിക്കും പിന്നെ Mohanlal ഇന് വേണ്ടി അപ്പോൾ വേദനയൊന്നും
അതിനൊന്നും ഒരു പ്രശ്നമല്ല നമുക്ക്.
അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പൊ എന്തായാലും
ചങ്കല്ല ചങ്കടിപ്പാണ്.
അതെ, ചേട്ടനൊരു കട്ട Mohanlal ഫാനാണല്ലോ. അപ്പൊ ഇത് Lalettan ഉള്ള ഒരു ഗിഫ്റ്റും കൂടി ആവട്ടെ.
അതെ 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 എന്തായാലും വെയിറ്റിംഗ് ആണ് Marakkar ഇന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു ചെറിയൊരു ഗിഫ്റ്റാണ് നമ്മളെ Mohanlal ഫാൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, മാക്സിമം സപ്പോർട്ടും ഷെയറും ചെയ്യുക എല്ലാവരും.
ഓക്കെ, ചേട്ടൻ്റെ പേരും നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ പേരും കൂടി ഒന്ന് പറഞ്ഞോട്ടാ.
പടം കുൽ പേര് Kuldeep എന്നാണ്, Kuldeep കൃഷ്ണ. സ്റ്റുഡിയോൻ്റെ പേര് ഡീപ്പിംഗ് ടാറ്റൂസ് എന്നാണ്. കൊച്ചിയാണ്, പാലാരിവട്ടത്ത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഈ ഒരു ടാറ്റു മാത്രമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ Lalettan ൻ്റെ ഭാഗത്ത് നിന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ പടത്തിൻ്റെയും ഇതുപോലെ നല്ല ബെസ്റ്റ് ടാറ്റൂസ് നമ്മളെ ഫാൻസിന് വേണ്ടിയിട്ട് എൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ സമർപ്പിക്കുന്നതായിരിക്കും. പേര് Kuldeep എന്നാണ്, Kuldeep കൃഷ്ണ. സ്റ്റുഡിയോൻ്റെ പേര് ഡീപ്പിംഗ് ടാറ്റൂസ് എന്നാണ്. കൊച്ചിയാണ്, പാലാരിവട്ടത്ത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഈ ഒരു ടാറ്റു മാത്രമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ Lalettan ൻ്റെ ഭാഗത്ത് നിന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ പടത്തിൻ്റെയും ഇതുപോലെ നല്ല ബെസ്റ്റ് ടാറ്റൂസ് നമ്മളെ ഫാൻസിന് വേണ്ടിയിട്ട് എൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ സമർപ്പിക്കുന്നതായിരിക്കും.